Praise the Lord. Praise family. എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും ക്ഷേമത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ആമേൻ ഹാല. നിങ്ങളുടെയും വിലപ്പെട്ട പ്രാർത്ഥന, ആമേൻ ഹാലലുയ. നിങ്ങളുടെ ഒത്തിരി പേരുടെ സപ്പോർട്ടുകളൊക്കെ ദൈവകൃപയാൽ അനുഗ്രഹത്തോടും സന്തോഷത്തോടും കൂടെ തന്നെ ദൈവസന്നിധിയിലായിരിക്കാൻ കർത്താവ് സഹായിച്ചു കൊണ്ടിരിക്കുന്നു. കഷ്ടതകളില്ലെന്നല്ല, പ്രയാസങ്ങളില്ലെന്നല്ല, രോഗങ്ങളില്ലെന്നല്ല, ആമേൻ. കഷ്ടതകളും പ്രയാസങ്ങളും പ്രതികൂലങ്ങളും ഉണ്ടെങ്കിലും അതിൻ്റെയൊക്കെ നടുവിൽ ജയോത്സവമായി നടത്തുന്നൊരു ദൈവം. അതിൻ്റെയൊക്കെ നടുവിൽ കഷ്ടതയായാലും തീച്ചൂളയായാലും ആമേൻ തീച്ചൂളയ്ക്കകത്ത് വീഴുമ്പോഴും ആമേൻ കർത്താവ് പറയുന്നു, ആമേൻ തീച്ചൂള നിന്നെ ദഹിപ്പിക്കത്തില്ല. ആമേൻ അഗ്നിയുടെ മണം പോലും തട്ടാതെ വണ്ണം, തീച്ചൂളയുടെ മണം പോലും തട്ടാതെ വണ്ണം ആമേൻ നിന്നെ വിടുവിക്കുന്നൊരു ദൈവമുണ്ട്. ഹാലലൂയ, ആമേൻ ഹാലലൂയ. തീക്ക് ആമേൻ ഹാല ഇരയായി നിന്റെ ശത്രു തീക്കിരയായി പോവും, നീ ദൈവപ്രവൃത്തി കാണും. അതേ ചുറ്റിലുമുള്ള ആമേൻ നിന്നെ നിന്നെ തകർക്കുവാൻ നോക്കുന്ന വ്യക്തികളുടെ നടുവിൽ ആമേൻ നിന്റെ നിന്റെ ഭാവിയെ നഷ്ടപ്പെടുത്തി കളയുവാൻ, നിന്റെ മുൻപിലുള്ള വഴികളെ അടച്ചു കളയുവാൻ വെല്ലുവിളിക്കുന്ന ശത്രുക്കളുടെ മുമ്പേ അതേ ഞാൻ വിശ്വാസത്തോടെ വിളിച്ചു പറയട്ടെ, നിശ്ചയമായും നിങ്ങൾ അത്ഭുതം കാണും, നിങ്ങൾ വിടുതൽ കാണും. നിങ്ങളുടെ ജീവിതത്തിനകത്ത് ശ്രേഷ്ഠകരമായ പദവികളും ശ്രേഷ്ഠകരമായ വിടുതലുകളും നൽകി കർത്താവ് മാനിക്കുവാൻ വിശ്വസ്തനാണ്. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ വിശ്വാസത്തോടെ ദൈവത്തിന്റെ സന്നിധിയിൽ ഉറപ്പോടും ധൈര്യത്തോടും കൂടെ അതേ നിശ്ചയമായും ഇന്ന് ഞാൻ ഇന്ന് രാത്രി ഞാൻ അനുഗ്രഹിക്കപ്പെടാൻ. ഞാൻ ഒത്തിരി നാളുകൊണ്ട് കരയുവാൻ തുടങ്ങിയില്ലേ, ഞാൻ ഒത്തിരി നാളുകൊണ്ട് ഉപവസിക്കുവാൻ തുടങ്ങിയില്ലേ, ആമേൻ എനിക്ക് എന്നെ ഒന്ന് ചേർത്ത് നിർത്തുവാൻ, എൻ്റെ കഷ്ടതയിലൊന്ന് കൈത്താങ്ങുവാൻ, എൻ്റെ എന്നെ എന്നോടൊന്നൊരു ആശ്വാസ വാക്ക് പറയുവാൻ, ആമേൻ എനിക്കൊരു ആമേൻ സന്തോഷത്തിൻ്റെ വാക്ക് പറയുവാൻ ആരുമില്ലെന്ന് കരയുന്ന ഒത്തിരി പേർ ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കരയുന്നുണ്ട്. നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ, പ്രത്യാശയോടെ പ്രാർത്ഥിക്കുമ്പോൾ, ജൂഡാമന ശംതാന അധരം ധിരേതകൽ കടകസി ദീപൽ പ്രൗഢവന ശംതാന അഥേന ഘടകസി ദീപൽ പ്രൗഢവന, നമ്മൾ കരയുമെങ്കിൽ നിശ്ചയമായും കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. ഇന്ന് രാത്രിയിലും കരയുന്ന ഓരോ കണ്ണുനീരുകളെയും കരയുന്ന ഓരോ കണ്ണുകളെയും ഹാലലൂയ ആമേൻ ഒരു ആശ്വാസത്തിന്റെ കണം പോലും കാണുവാൻ കഴിയാതെ വണ്ണം പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട കണ്ണുകൾ, ആമേൻ പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയ നോട്ടങ്ങൾ, സംസാരങ്ങൾ, ആമേൻ കർത്താവ് വീണ്ടും പുതുജീവനെ നൽകുവാൻ കർത്താവ് മതിയായവനാണ്. പ്രത്യേകാൽ നമ്മുടെ ഈ മാസത്തെ ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ അഞ്ച് ദിവസങ്ങളിലാണ്, ശ്രദ്ധിക്കുക. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസത്തെ ഉപവാസ പ്രാർത്ഥന സ്പോൺസർ ചെയ്യുവാൻ താല്പര്യമുള്ളവർ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കുക. ശക്തമായ വിടുതലുകളും ദൈവിക പ്രവർത്തികളും കർത്താവ് നൽകട്ടെ. ഇന്ന് രാത്രിയിലും ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം ഞാൻ പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ആമേൻ ചില മാസങ്ങൾക്ക് മുമ്പ് കുവൈറ്റിലേക്ക് കടന്നു പോകുവാൻ ഒരു സഹോദരി തൻ്റെ മെഡിക്കൽ ഫിറ്റാകാതെ വണ്ണം ഒത്തിരി പ്രാവശ്യം ആമേൻ പൈസ അടയ്ക്കും, താൻ പോയി ആമേൻ ഡോക്ടറെ കാണും, പക്ഷേ മെഡിക്കൽ ഫിറ്റാകത്തില്ല, അൺഫിറ്റായി പോകും. അങ്ങനെ ആമേൻ ഒത്തിരി നാളുകൾ കൊണ്ട് പ്രിയ മകൾ വല്ലാത്ത ഭാരത്തിലും പ്രയാസത്തിലും, അയ്യോ എനിക്ക് ഇനിയെങ്കിലും കടന്നു പോകാൻ കഴിയുമോ, എൻ്റെ കടബാധ്യത തീരുമോ, അയ്യോ എനിക്കെങ്ങനെ മുൻപോട്ട് പോകുവാൻ കഴിയും, അങ്ങനെ വേദനയോടെ ഭാരത്തോടെ ആ സഹോദരി പ്രാർത്ഥനാ വിഷയം അറിയിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനിടയായി. പ്രിയ ദൈവമക്കളെ, കഴിഞ്ഞ ദിവസത്തിൽ അറിയുവാൻ കഴിഞ്ഞു തൻ്റെ മെഡിക്കൽ ഫിറ്റായി. ആമേൻ വരുന്ന ദിവസങ്ങളിൽ താൻ വിദേശത്തേക്ക് കടന്നു പോകുന്നു, ആ ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ കടന്നു പോകുന്നു.
Praise the Lord, hallelujah. പ്രത്യാശയുടെ വാക്കുകൾ അടഞ്ഞു പോകുമ്പോൾ, പ്രതീക്ഷയുടെ കണങ്ങൾ മുഴുവനും നഷ്ടമായി പോകുമ്പോൾ നമ്മൾ നിശ്ചയമായും പ്രാർത്ഥിക്കുമെങ്കിൽ, ദൈവസന്നിധിയിൽ ഉറപ്പോടെ ധൈര്യത്തോടെ നിൽക്കുമെങ്കിൽ ഉപവാസത്തിനും പ്രാർത്ഥനയ്ക്കും മറുപടിയുണ്ട്. കാരണം ഏപ്രിൽ നടന്ന ഉപവാസ പ്രാർത്ഥന ആ സഹോദരി ആമേൻ അഞ്ച് ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥിക്കുവാനിടയായി. ദൈവം ആ മെഡിക്കലിനെ കർത്താവ് ഫിറ്റാക്കി കൊടുത്തു. ചില ഉന്നതന്മാരുടെ അധികാരികളുടെ കണ്ണുകളെ കർത്താവ് കുരുട്ടാക്കി കൊടുത്തു. ആമേൻ ദൈവത്തിന്റെ പ്രവൃത്തി ചെയ്തു. അങ്ങനെയെങ്കിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കട്ടെ. ഇന്ന് രാത്രിയിലും ആമേൻ ഈ വ്യാഴാഴ്ച രാത്രിയിലും ജോലിയില്ലാതെ കരയുന്ന ഒത്തിരി പേരുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഒരു ജോലിക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ജോലി മതി, അയ്യോ എന്തെങ്കിലും ഒരു ജോലി എനിക്ക് ലഭിച്ചിരുന്നെങ്കിൽ കരയുന്ന ഒത്തിരി കണ്ണുനീരുകൾ. ജൂഡാമാന ശംതാന അധരം ദരേതകൽ കടകശി ദീപൽ പ്രൗഢവന ശംതാന രകൽ കടകശി. ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. പ്രതീക്ഷ അറ്റുപോയ ചില ആമേൻ വാക്കുകൾ, ചില പ്രതീക്ഷ അറ്റുപോയ ആമേൻ ചില കമ്പനികളിലെ മെയിലുകൾ ഇന്ന് രാത്രിയിൽ ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ വിദേശത്തും സ്വദേശത്തും അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലകൾ, നാട്ടിൽ ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ഞാൻ നിശ്ചയമായി ഈ വർഷം ഒരു ജോലി വാങ്ങിച്ചിട്ടേ അടങ്ങത്തുള്ളൂ. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ, വിശ്വാസത്തിന്റെ വാക്കുകൾ പറഞ്ഞാട്ടെ, ഞാൻ ആ ജോലിയിൽ പ്രവേശിക്കും. ആമേൻ എനിക്ക് അപ്പോയിന്റ്മെന്റ് ലെറ്റർ വരും. ആമേൻ ഹാലെ ഞാൻ അയച്ച സി വികൾക്കൊരു മറുപടി എനിക്ക് കർത്താവ് നൽകും. ഞാൻ ആ ജോലിയിൽ ജോയിൻ ചെയ്യും. ഈ വർഷം തന്നെ ഞാൻ രാജ്യ രാജ്യത്തിലോട്ട് കടക്കും. ഞാൻ ആ നന്മ കണ്ടെത്തും. വിശ്വാസത്തോടെ പറഞ്ഞാട്ടെ, ദൈവത്തിന്റെ കാര്യം ഇന്ന് രാത്രി ചലിക്കട്ടെ. ജൂഡാമാന ഷേംധേനെ റേഥേല ഘടകശി ദീപൽ പ്രൗഢവൻ. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലകൾ, അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല വിദേശത്തും സ്വദേശത്തും അപ്പനങ്ങ് നൽകണം. വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയി കാലാവധി തീരാറായി ഒരു ജോലിക്ക് വേണ്ടി കരയുന്നവർ അമ്മേ രാജ്യത്തിന്റെ വാതിലുകൾ തുറന്നു കൊടുത്ത ദൈവം അപ്പാ വേഗത്തിൽ വിസകൾ അടിക്കട്ടെ അപ്പച്ച. ഒരു ജോലി എൻ്റെ ദൈവം അങ്ങ് നൽകണമേ. നല്ല ശമ്പളത്തോടു കൂടെയുള്ള അനുഗ്രഹിക്കപ്പെട്ട ജോലി എൻ്റെ അപ്പാ നീ അങ്ങ് അത്ഭുത പ്രവൃത്തി. ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും ജോലി കർത്താവ് നൽകണമേ അപ്പ. ആരും ദാരിദ്ര്യങ്ങളിലും കഷ്ടതകളിലും കണ്ണീ കണ്ണുനീരുകളിലും അവരുടെ ജീവിതം അവസാനിച്ചു പോകുവാൻ അനുവദിക്കരുത്. ജൂഡാമാന റേം തേലഘടകശി ദീപൽ പ്രൗഢവന അധരം ദരേതകൽ കടകശി. അപ്പാ തൊഴിൽമേഖലകളെ നൽകി മാനിക്കണമേ യേശുവിന്റെ നാമത്തിൽ. അപ്പാ യേശുവേ നീ അങ്ങ് മാനിക്കണം. വിസ അടിക്കുവാൻ കഴിയാതെ അക്കാമ അടിക്കുവാൻ കഴിയാതെ, work card green card P R ലഭിക്കുവാൻ കഴിയാതെ വണ്ണം തടസ്സമായി നിൽക്കുന്ന പ്രതികൂലങ്ങൾ അഴിഞ്ഞു മാറ്റാൻ വേഗത്തിൽ അതൊക്കെ ലഭിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. സ്വർഗം അത്ഭുതം പ്രവർത്തിക്കണം, വൻ കാര്യങ്ങളെ ചെയ്യണമേ. റമനക സിയാം തേനെ എല്ലാ തടസ്സങ്ങളും വിട്ടുമാറട്ടെ. അപ്പനങ്ങ് വഴികളെ തുറക്കണം. ജോലി സ്ഥലത്ത് അനുഭവിക്കുന്ന പ്രതികൂലങ്ങൾ, വെല്ലുവിളികൾ, കഷ്ടതകൾ യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ജോലികൾ, പ്രൊമോഷനുകൾ, ശമ്പള വർധനകൾ, ട്രാൻസ്ഫറുകൾ പ്രാപിക്കട്ടെ. ശമ്പള കുടിശ്ശിക ലഭിക്കട്ടെ, പെൻഷൻ കുടിശ്ശിക ലഭിക്കട്ടെ. M O H, I L T S, NEET, Prometric എക്സാമുകൾക്കായി സ്തോത്രം, നല്ല വിജയം ഉണ്ടാകട്ടെ. കുവൈറ്റുകളിൽ ജോലിക്ക് വേണ്ടി ഹോം കെയർ ഡ്യൂട്ടികൾ, ഹോസ്പിറ്റൽ ഡ്യൂട്ടികൾക്ക് വേണ്ടി കരയുന്നവർ, ദുബായിയുടെ പ്രദേശങ്ങളിൽ ആമേൻ ആമേൻ ഹല്ലേലൂയ ഹോസ്പിറ്റലുകൾ ഡ്യൂട്ടികൾക്ക് വേണ്ടി കരയുന്നവർ, അപ്പാ തൊഴിൽമേഖല വാതിലുകൾ തുറക്കണം. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാ ഞെരുക്കങ്ങളും എല്ലാ ഇല്ലായ്മകളും മാറിപ്പോകട്ടെ. സ്വർഗമങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽമേഖലകളെ നൽകി സ്വർഗത്തിലെ അപ്പനങ്ങ് മാനിക്കും. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു, സ്ക്രീനിൽ നമ്പറിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേരും സ്ഥലവും പ്രാർത്ഥനാ വിഷയം അറിയിക്കുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുടെ രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്.
രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കുവാനായി തരും. ദയവായി ഞങ്ങളെ കാണുവാൻ വരുന്നവർ നിങ്ങൾ വിളിച്ചിട്ട് കടന്നു വരിക. ഞങ്ങൾ താമസിക്കുന്നത് വെള്ളനാടും ചർച്ച് കാക്കാമലയുമാണ്. തിരുവനന്തപുരം ഭാഗത്തു നിന്ന് കടന്നു വരുന്നവർ നിങ്ങൾ ശ്രദ്ധിക്കുക, രണ്ട് ബസ്സുണ്ട്. തിരുവല്ലം തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. രണ്ടാമത്തെ ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിലേക്ക് കയറി കാക്കാമല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. നെയ്യാറ്റിൻകര ഭാഗം തമിഴ്നാടിന്റെ ഭാഗത്തുനിന്ന് കടന്നു വരുന്നവർ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമല വഴി കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിൽ കയറി കാക്കാമല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. Amen. God bless you. Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.